നമ്മളെ ആരെങ്കിലും ഒരാൾ insult ചെയ്താൽ അയാളെ നമ്മൾ ബ്ലോക്ക് ലിസ്റ്റിൽ പെടുത്തും. ഒരുപക്ഷെ വാട്സപ്പിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് കളയും. പക്ഷേ നമ്മളൊരു കാക്കയെയാണ് insult ചെയ്യുന്നതെങ്കിൽ കാക്കയ്ക്ക് വാട്സപ്പ് ഇല്ലാത്തതുകൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല, പകരം ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും. ഇന്ത്യൻ ജംഗിൾ കാക്ക അഥവാ ഹൗസ് ക്രോ ഒരു കാക്ക ശബ്ദമുള്ള വെറും പക്ഷികൾ മാത്രമല്ല, രണ്ട് ചിറക് വെച്ച ഇന്റലിജന്റ് എക്സ്പേർട്ടാണ്. ദൈനംദിന കാര്യങ്ങളിൽ നമ്മെ നിരീക്ഷിക്കുകയും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒപ്പിയെടുത്ത് മറ്റുള്ളവർക്ക് കൈമാറുകയും ചെയ്യുന്ന അതിബുദ്ധിമാനായ ഒരു ജീവി. നമ്മൾ പലപ്പോഴും കരുതുന്നത് കാക്കയെ നോക്കിക്കൊണ്ട് നമ്മളാണ് അവനെ നിരീക്ഷിക്കുന്നത് എന്നാണല്ലോ. പക്ഷെ അങ്ങനെയല്ല, കാക്കയാണ് നമ്മളെ നിരീക്ഷിക്കുന്നത്. നമ്മുടെ ഫേസ് കൃത്യമായി ഓർമ്മിച്ച് വെക്കാൻ മാത്രമല്ല, വർഷങ്ങളോളം അത് ഓർമ്മിച്ച് വെക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതിനാൽ തന്നെ എന്തെങ്കിലും ഒരു ഉപദ്രവം നമ്മളിൽ നിന്ന് നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ കാക്ക ആ സമൂഹത്തിന്റെ മൊത്തം ആളുകളോട് ആ ഉപദ്രവത്തെ പറ്റി പറഞ്ഞു കൊടുക്കുകയും അവരുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ ത്രെട്ടാക്കി നമ്മളെ മാറ്റുകയും ചെയ്യും. ഇതൊന്നും കഥകളല്ല, യഥാർത്ഥ വസ്തുതകളാണ്. ത്രെട്ടായിട്ടുള്ള ഹ്യൂമനെയും അഥവാ അപകടമുള്ള മനുഷ്യനെയും സേഫായിട്ടുള്ള മനുഷ്യനെയും പ്രത്യേകം തിരിച്ചറിഞ്ഞ് പ്രത്യേക രീതിയിൽ കാക്കകൾ നമ്മളോട് പെരുമാറും. സയന്റിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ കാക്കയുടെ ബോഡി സൈസിന് അനുപാതമായിട്ടുള്ള ബുദ്ധിയെയല്ല അവർക്കുള്ളത്, പകരം പ്രൈമേറ്റിന്റെയോ ഒരു ഏഴു വയസ്സുകാരന്റെയോ ഒക്കെ ബുദ്ധിയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ ഏഴു വയസ്സുകാരൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അതിനേക്കാളും മേന്മയോടെ കാക്കകൾക്ക് ചെയ്യാൻ പറ്റും. ഒരു കാക്കയെ നമ്മൾ ഉപദ്രവിച്ചാൽ ഏതാനും മണിക്കൂറുകൾക്കകം കാക്കക്കൂട്ടത്തിലെ എല്ലാ കാക്കകളുടെയും ഇൻഫോർമേഷനായി അത് തീരും. അതായത് ആരും കാണാതെ നമ്മൾ രഹസ്യമായി കാക്കയെ ഉപദ്രവിച്ചു എങ്കിൽ കാക്ക സമൂഹത്തിന്റെ കൂട്ടത്തിൽ അതൊരു പബ്ലിക് നോളജായി മാറും. മാത്രമല്ല, വളർന്നു വരുന്ന ജുവനൈൽ കാക്കകൾക്കും ഈ ഒരു ഇൻഫോർമേഷൻ കൈമാറും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്നാണ് നമ്മൾ ഒരു കാക്കയെ ഉപദ്രവിച്ചത് എങ്കിൽ നാലോ അഞ്ചോ വർഷം കഴിഞ്ഞ് ആ കാക്കയുടെ ജൂനിയർ കാക്കകൾക്കും നമ്മളെ ത്രെട്ടായി അവർ പറഞ്ഞു കൊടുക്കും. നോക്ക്, ഈ മനുഷ്യൻ ഉപദ്രവകാരിയാണ്, സൂക്ഷിക്കണം, അലാറം കോൾസ് എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടാകും. ആ ഒരു വിവരം കൈമാറി കൈമാറി എത്രയോ വർഷങ്ങളോളം കൈമാറും എന്നാണ് പഠനം നമുക്ക് മനസ്സിലാക്കി തരുന്ന സംഗതി. ഇന്ത്യൻ കാക്കകൾ ഇങ്ങനെ എക്സൽ ആയിട്ടുള്ള ഇന്റലിജൻസിലേക്ക് എത്തിയത് ഇവിടുത്തെ ജീവിത രീതി കൊണ്ട് തന്നെയാണ് എന്നാണ് സയന്റിസ്റ്റുകളുടെ കണ്ടെത്തൽ. ഗ്രാമങ്ങളായാലും നഗരങ്ങളായാലും ഹൈ ഡെൻസിറ്റിയാണ് ഇന്ത്യയിലെ പല ഏരിയകൾക്കും. ജനസാന്ദ്രത കൂടിയ ഇടങ്ങളിൽ അവർക്ക് ഭക്ഷണം ലഭിക്കണമെങ്കിൽ നല്ല ബുദ്ധി പ്രയോഗിച്ചേ മതിയാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിരീക്ഷണം, ഒബ്സർവേഷൻ അവരുടെ ഡെയിലി റൂട്ടീനായി. ഇന്ത്യക്കാർ വേസ്റ്റ് കൊണ്ട് തള്ളുന്ന സമയം, സേഫായിട്ടുള്ള ഫീഡിംഗ് സ്പോട്ട്, തട്ടിപ്പറിക്കാൻ മാത്രം കുട്ടികളുടെ കയ്യിലുണ്ടാകുന്ന ഭക്ഷണ സാധനങ്ങൾ എന്നിങ്ങനെ അനേകം ഡെയിലി റൂട്ടീൻസ് കാക്കകൾ പഠിച്ചു തുടങ്ങി. കാക്കകൾ മനുഷ്യനെ റീഡ് ചെയ്യുന്നത് മനുഷ്യനായിട്ടല്ല, സേഫ് ആൻഡ് അപകടകാരി എന്നീ രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ടാണ്. സേഫ് ആണെങ്കിൽ ഇടപഴകാൻ ഒരു ഭയവുമില്ലാതെ കാക്കകൾ ഇടപഴകും. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയ എബിലിറ്റി എന്ന് പറയുന്നത് അസാധാരണമായ വോക്കൽ നെറ്റ്വർക്കാണ്. ഈ ഒരു വോക്കൽ നെറ്റ്വർക്കിലൂടെയാണ് കിട്ടിയ എല്ലാ ഇൻഫോർമേഷനും അവരുടെ ചെറിയ വലിയ കൂട്ടങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ വരുത്തിച്ച ഒരു അപകടം, ആ വൈറൽ ക്ലിപ്പ് നിമിഷ നേരം കൊണ്ട് അവരുടെ ചെറിയ കൂട്ടത്തിലും മണിക്കൂറുകൾ കൊണ്ട് അവരുടെ വലിയ കൂട്ടത്തിലും ദിവസങ്ങളും വർഷങ്ങളും കൊണ്ട് അവരുടെ കൂട്ടത്തിലെ പുതിയ ജൂനിയർ കാക്കകളിലേക്കും അവർ സ്പ്രെഡ് ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ അപകടം. വാട്സപ്പിലോ മറ്റോ ഒരു മെസ്സേജ് നമുക്ക് തെറ്റിപ്പോയാൽ അത് പെർമനന്റ് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയാൽ അതിന് apology എന്ന അവസരമുണ്ടല്ലോ. പക്ഷേ കാക്കകൾക്കിടയിൽ നമ്മൾ എന്ത് ചെയ്താലും അപ്പോളജിക്ക് മുമ്പേ അത് സ്പ്രെഡായി തീർന്നിട്ടുണ്ടാകും. അവരുടെ പെർമനന്റ് ത്രെട്ടായി നമ്മൾ മാറുകയും ചെയ്യും. വർഷങ്ങൾക്ക് മുമ്പേ ഏതോ ഒരു കാക്കയെ ഉപദ്രവിച്ച് നമ്മൾ പിന്നീട് പുറത്തിറങ്ങുമ്പോൾ കാക്കകൾ നമ്മളെ വെറുതെ ആക്രമിക്കുന്നു. എന്തിനാണ് ആക്രമിക്കുന്നത് എന്ന് ആ ഒരു പുതിയ കൂട്ടം കാക്കകൾക്കറിയില്ല. പക്ഷേ പബ്ലിക്കലി അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, ഈ ഒരു മനുഷ്യൻ ത്രെട്ടാണ് എന്ന്. അതിനാലാണ് അവർ ആക്രമിക്കുന്നത്. അത്രയും വലിയ ഒരു ഗോസിപ്പ് നെറ്റ്വർക്കാണ് കാക്കകളുടെ വോക്കൽ നെറ്റ്വർക്ക്. കേവലം നമ്മൾ കേൾക്കുമ്പോൾ കാക്ക എന്നാണ് കേൾക്കുന്നതെങ്കിലും അത് ഡീകോഡ് ചെയ്യുമ്പോൾ അനേകം വിവരങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. കാക്കകളുടെ വോക്കൽ നെറ്റ്വർക്കിനെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.